കൂട്ടി നേരം.
Hello, welcome back to our channel Unni Vava two point zero.
അയ്യോ, രണ്ട് ticket ഉണ്ടല്ലോ. അപ്പോ അതെ,
അങ്ങനല്ല
അത് അന്ന് നമ്മള് ടിക്കറ്റിൽ പേരെഴുതി വെച്ചിട്ടുണ്ടെന്നല്ല, നമ്മള് ആദ്യം വിചാരിച്ചത്
ഗായ്സ്, ആരും ഇല്ല വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു കൂറ വെച്ച് ചെരുപ്പ് പോലും ഇങ്ങനത്തെ ഇട്ട് വന്ന എല്ലാരും ഉണ്ട്.
നടക്ക്. പിന്നെ ആട് ജീവിതത്തിനല്ലേ ആരും ഇല്ലാതിരിക്കുന്നത്.
പക്ഷെ ഞാൻ അങ്ങനെ വിചാരിച്ചു, ഞാൻ പെട്ടെന്ന് അഞ്ച് മിനിറ്റിൽ ഞാൻ റെഡിയായി. പിന്നെ ചെരുപ്പ് ഒരു ഷൂ എങ്കിലും ഇടായിരുന്നു. ഞാൻ ആ ചെരുപ്പ് ഞാൻ വെറുതെ എനിക്ക് അവിടെ പോയി ഒന്ന് കിടക്കണമെന്നുണ്ടല്ലോ, വയ്യായിരുന്നു, ക്ഷീണം ഉണ്ടായിരുന്നു എനിക്ക്.
അത് സിനിമ തിയേറ്ററിൽ പോയിട്ട് കിടക്കാൻ പോണേ.
ഉം അവിടെ പോയി കിടക്കാൻ പോവാ.
നല്ല അന്യായ തിരക്കുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഹലോ, അപ്പൊ നമ്മളതിന് സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിട്ടോ. എന്റെ പൊന്നു മക്കളെ, ഒരു രക്ഷയില്ല.
മമ്മിക്കിട്ടൊരു കരിയുണ്ട് എന്തല്ലേ.
ഉണ്ണിയൊക്കെ ഇരുന്ന് ഉണ്ണിയൊക്കെ ഇരുന്ന് കരഞ്ഞു മെഴുകായിരുന്നു കേട്ടോ. വാവയും ഉണ്ണിയുടെ ഞാൻ എടുത്തിട്ടുണ്ട്. വാവിടെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം വാവ ഇപ്പറേ ഇരിക്കണ്ടായിരുന്നു. പക്ഷെ സിനിമ കൊള്ളാട്ടോ. അത് ഒരാളുടെ അനുഭവം എന്ന് പറയുമ്പോ നമുക്ക് കണ്ടിരിക്കാൻ പറ്റില്ല, ഭയങ്കര സങ്കടാവും. നമ്മളിവിടെ നമ്മളെ സീറ്റിൽ ഇരുന്നിട്ടുണ്ട്. വാവുക്കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മളെ വണ്ടി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മളതുവരെ ഇരിക്കണ ഫുള്ള് തിരക്കാട്ടോ. ഇതാ ഇപ്പൊ നമ്മൾ സെക്കൻഡ് ഷോയ്ക്കാ വന്നിരിക്കുന്നത്. ഇനി പന്ത്രണ്ട് ടു ഷോ ഉണ്ട്. കാരണം അത്രയും തിരക്കാണ്. മൂന്ന് സ്ക്രീനും ഈ ഫിലിം തന്നെയാണ് തോന്നുന്നു ഉണ്ണി.
അതെ
ഹലോ, അപ്പൊ നമ്മള് വീടെത്തിട്ടോ. എന്താ പറയാ, എന്താ തിരക്ക്, നല്ല തിരക്കുണ്ട് പറഞ്ഞാൽ നല്ല തിരക്കുണ്ട്. ഇന്ന് ഫസ്റ്റ് ദിവസമാണ്. അപ്പൊ കുറച്ച് മുൻപേ ബുക്ക് ചെയ്തിട്ടു കേട്ടോ. അതുകൊണ്ടാ ഇന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ ഈ തിരക്കിൽ പോകാൻ പറ്റില്ല. ഞാൻ വിഷമിച്ചു, അത്രയും വിഷമിച്ചു. പക്ഷെ ഉണ്ണി വാവയും അപ്പുറത്ത് ഇരുന്ന് കരയും. ഞാൻ അവളെ നോക്കണു, അവളെ ഇരുന്ന് കരയ കേട്ടോ. പക്ഷെ പൃഥ്വിരാജിന്റെ അഭിനയം ഒരു രക്ഷയില്ല അല്ലേ ഉണ്ണി?
അതെ, ഒരു
ഒരു രക്ഷയില്ല. കാരണം
ഡെഡിക്കേറ്റഡ് ആയിട്ട് അങ്ങോട്ട് ചെയ്തിരിക്കുകയാണ്.
ആ നന്നായിട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും കുഞ്ഞു വീഡിയോ ആണ്, ഒരു കുട്ടി വീഡിയോ ആണ്. വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഓക്കെ, ടാറ്റാ.
ഹലോ, അയ്യോ എനിക്കങ്ങനെ വിഷമം വന്നു, നല്ല വിഷമം വന്നു ഗൈസ്.
എന്തിനാ കരഞ്ഞിരുന്ന്? ഞാൻ നോക്കണേ, രണ്ട് കണ്ണെന്ന് വെള്ളം വന്ന് ഇവിടെ.
നല്ല മമ്മി ഇങ്ങനെ നോക്കുമ്പോ ഞാൻ നോക്കുമ്പോ എന്റെ കുട്ടി കരിയാണോ? നല്ല വിഷമം.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ വാവ് മുക്കി മുക്കി കരച്ചിലുണ്ടാക്കണം കേട്ടോ. പണ്ട് എങ്ങനെ വെച്ചാ ഉണ്ണി കരഞ്ഞ ഉടനെ വാവയും കരയും. ഓർമ്മ ഉണ്ടോ ഉണ്ണിക്ക്? പണ്ട് നമ്മൾ എവിടെയും വന്ന് ആ മമ്മി ആദ്യം കരഞ്ഞ അത് കഴിഞ്ഞ് എന്നെ കണ്ട ഉണ്ണി കരയും.
ആ പപ്പ പപ്പേനെ കൊണ്ട് നോക്കുമ്പോഴ്
ഉണ്ണി കരയണ ഉടനെ വാവ് കരയും. ഒരു ചടങ്ങായിരുന്നു കേട്ടോ. പക്ഷെ വാവുക്കുട്ടിയും കരഞ്ഞു. പക്ഷെ ഇരുട്ടത് കണ്ടില്ല.
മൂവി
ഒരു രക്ഷയില്ല. കണ്ണിൽ നന.
അത് ഞാൻ ആലോചിക്കണ എന്താന്ന് വെച്ചാൽ അതിൽ കുറെ ആലോചിക്കാണ്. നമ്മൾ ആ ഒരു മൂവി കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ സിനിമയല്ലേ, പക്ഷെ സിനിമയല്ല, ഒരാൾ അനുഭവിച്ചു വന്നതാണ്. അതേപോലെ ഓ ഇത് അഭിനയിക്കല്ലേ, നമ്മൾ ഓ ഇത് അഭിനയിക്കല്ലേ എന്ന് വിചാരിക്കും. പക്ഷെ ആ അഭിനയത്തിനും കൂടി എന്തുണ്ട്, റിസ്ക് ഉണ്ട്.
അതെ അതെ, എത്ര അതാണ്.
കാരണം പൃഥ്വിരാജ് അത്ര, പൃഥ്വിരാജ് മാത്രമല്ല അവരുടെ കൂടെ ഉള്ള മറ്റേ മറ്റേ കുട്ടിയും സൂപ്പർ അഭിനയിക്കാണ് എന്ന് പറഞ്ഞാൽ കൂടെ
കുഞ്ഞാ വന്ന് ഇവിടെ വന്നിരിക്കും. പക്ഷെ എനിക്ക് ഏറ്റവും വിഷമം ഇതാ.
മമ്മിക്ക് ഏറ്റവും വിഷമം ആള് പോയത്.
അതിലൊരു ടാസ്ക് ഉണ്ട്.
അതെ അതെ, എനിക്ക് പെട്ടെന്ന് ഒരു മിസ്സായി ഇടയിൽ പോയപ്പോ എനിക്ക് സങ്കടമായി. എന്താ ഒരു പേര്? ആ വാവേ, എങ്ങനെയുണ്ട് സിനിമ?
നല്ല സിനിമ, നല്ല എഫേർട്ട്.
എന്തിനാ കരഞ്ഞിരുന്ന്? ഇത് മുക്കി മുക്കി കരയണോ കുറച്ച്.
കാര്യം എനിക്ക് എനിക്ക് ഞാൻ ഇങ്ങനെ കാണുന്ന
ഞാൻ
എപ്പോഴും അത് ആലോചിച്ചോണ്ടിരിക്കും. സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറെ ചിരിക്കാനും കളിക്കാനും കണ്ടിരിക്കാനും അല്ല, അതിന്റെ ഒരു എഫേർട്ട് അല്ലെങ്കിൽ ആ ശരിക്കും റിയൽ
ഒരു
ചിരിക്കാനൊന്നുമില്ല മമ്മി.
റിയൽ ലൈഫിലെ നജീബ് അനുഭവിച്ചതൊക്കെ, ആ, അതൊക്കെ റിയൽ ലൈഫിലെ നജീബ്.
രണ്ടു വട്ടം ചിരിച്ചു നമ്മൾ ആ ചെക്കന്റെ കോമഡി കേട്ടിട്ട്.
അപ്പൊ ഞാൻ ഇങ്ങനെ പൃഥ്വിരാജിനെ കാണുമ്പോ ആ ആങ്കിളിനെയും കാണും, ഓഫ് ഇങ്ങനെയല്ലേ. കാരണം പോ പോ
അതാണ് നമുക്ക് സങ്കടം വരുന്നത്. ഇതൊക്കെ റിയൽ ആയിട്ട് അനുഭവിച്ചില്ലേ പറയുമ്പോ ഞങ്ങൾ ദൈവമേ ഇടയ്ക്കിടയ്ക്ക്
പോകുമ്പോ
പിന്നെ ഗൾഫുകാരുടെ സങ്കടം പറയുമ്പോൾ നമുക്ക് ഒന്നും കൂടി നമ്മൾക്ക് ടച്ച് ചെയ്യും.
പ്രാർത്ഥിക്കുക.
അതേപോലെ പോകുമ്പോ ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നു.
പിന്നെ പൃഥ്വിരാജ് ഇങ്ങനെ അഭിനയിക്കുമ്പോ നമുക്ക് ഇങ്ങനെ പാവം തോന്നും, സങ്കടാവും.
ഒന്ന് പറയട്ടെ, പോവും പോകുമ്പോ ഭാര്യ പ്രഗ്നന്റ് ആയിരുന്നു.
വേണ്ട,
പക്ഷെ തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോ കുട്ടികളാണ്ട്. ആ കുട്ടി എങ്ങനെയാ, ആ കുട്ടിയുടെ സൗണ്ട് എങ്ങനെയാ ഒന്നും കേട്ടിട്ടുണ്ടാവില്ല അല്ലേ?
എന്താ അവന് തിരിച്ചു വരാൻ പറ്റിയ തന്നെ.
ഉഫ്, ടാസ്ക്.
സോറി, ഞാൻ ചെറുതായിട്ടൊരു ട്വിസ്റ്റ് പറഞ്ഞു.
അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണൂ കേട്ടാ. കാരണം ഞാനിതുവരെ സിനിമേനെ പ്രോത്സാഹിപ്പിക്കാത്ത ആളാണ്. ഇപ്പൊ എന്തായാലും ഈ സിനിമ എന്തായാലും പോയി കാണും. അപ്പോഴാണ് അതിൻ്റെ ഒരു വേദനയും ആ ഒരു ഉൾക്കൊണ്ട് കാണാൻ പറ്റും. ഇപ്പൊ എന്തായാലും ചിരിക്കാൻ ഞാൻ ആകെ ഒന്നിനെ ചിരിച്ചുള്ളൂ, ആ ആട് വന്ന് കുത്തി പൊളിച്ചിട്ടില്ലേ,
കൊറേ ചിരിക്കണ്ട, അങ്ങനെയല്ല, പക്ഷെ കരയാണ്ട്. അതിലാണോ അതിലാണ് ഏ അങ്ങനെ അതിന് ഓരോ പറയും.
അതിന് പെട്ടെന്ന് എനിക്ക് ചിരി വന്നു. അല്ലാതെ എനിക്ക് പെട്ടെന്ന് ചിരി വന്നു ആടിൻ്റെ വരുന്ന സ്റ്റൈല് കണ്ടിട്ട്. ഓക്കെ, അപ്പൊ ടാറ്റ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Okay guys, bye.
ടാറ്റ.